സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും വിമർശനവും. മിസ്റ്റർ ബച്ചൻ എന്ന ചിത്രത്തിൽ രവിതേജയും നടി ഭാഗ്യശ്രീയും ഒന്നിച്ചെത്തിയ ഒരു ഗാനരംഗമാണ് ട്രോളുകൾക്ക് വഴിതെളിച്ചത്. പകുതി വയസ്സ് മാത്രം പ്രായമുള്ള നായികയ്ക്കൊപ്പം റൊമാൻസ് ചെയ്തത് അതിര് കടന്നുപോയി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. ഹരീഷ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിലെ മിക്കി ജെ മേയർ ഈണമിട്ട സിതാർ എന്ന ഗാനം കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തിറങ്ങിയത്. പാട്ട് റിലീസായതിനു പിന്നാലെ ഗ്ലാമറിന്റെ അതിപ്രസരവും നായകന്റെയും നായികയുടെയും പ്രായവ്യത്യാസവുമാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ചർച്ച ചെയ്തത്. ഗാനം കൊള്ളാമെങ്കിലും രംഗങ്ങൾ കണ്ടിരിക്കാനാവില്ലെന്നും കമന്റുകൾ വരുന്നുണ്ട്. നായികയുടെ മുഖം കാണിക്കാൻ പോലും സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കുന്നില്ല. കാരണം അവരെ ഗ്ലാമർ പ്രദർശനത്തിനുള്ള ഒരു വസ്തു മാത്രമായാണ് അണിയറ പ്രവർത്തകർ കാണുന്നതെന്നാണ് പലരും കുറിച്ചിരിക്കുന്നത്. നല്ലൊരു കണ്ടന്റ് കിട്ടിയില്ലെങ്കിൽ ഇത്തരം മോശം പ്രവണതകളിലേക്ക് ഇവർ പോകും. ഇത്തരത്തിലുള്ളവയെ തള്ളിക്കളയണമെന്നും നടിയും സംവിധായകനും ഒരുപോലെ വിമർശനം അർഹിക്കുന്നുവെന്നും ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിട്ടുണ്ട്. അക്ഷയ് കുമാർ നായകനായെത്തിയ റെയ്ഡ് എന്ന ചിത്രത്തിന്റെ റീമേക്കാണ് മിസ്റ്റർ ബച്ചൻ. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക.